IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിൻസി, ഹസ്ബൻഡിൻ്റെ പേര് ജേസൺ. ഞങ്ങൾ എളമക്കരയിൽ നിന്ന് വരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞിനെ യാതൊരു കുഴപ്പവുമില്ലാണ്ട് പ്രസവത്തിലൂടെ കുഞ്ഞിനെ കിട്ടുകയും ഹസ്ബൻഡിൻ്റെ കടബാധ്യതയിൽ നിന്ന് മോചനം നേടി. IMS അമ്മയ്ക്ക് ഒരായിരം നന്ദി. മോളെ സുഖമില്ലാണ്ടായ പിന്നെ കുഞ്ഞ് വട്ടം കിടക്കുകയും കുടലിൽ 2 പ്രാവശ്യം ചുറ്റി ഡെലിവറി അവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടാകുകയും ചെയ്തു. ഡോക്ടർ ഞങ്ങളോട് വേറെ ആസ്പത്രിയിൽ പോകാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെയധികം വിഷമിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ വന്ന് 8-ാം മാസത്തിൽ ഇരുന്ന് കിടന്നൊക്കെയാണ് ധ്യാനം കൂടിയത്. എന്നാലും യാതൊരുവിധ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു. ഈ അവസ്ഥയിലായിരുന്നപ്പോഴേക്കും ഞങ്ങൾ ദമ്പതി ധ്യാനത്തിൽ വന്ന് കൂടുകയും ധ്യാനം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ തന്നെ ഓപ്പറേഷൻ ചെയ്തോളാമെന്നും യാതൊരു കുഴപ്പവുമില്ലാണ്ട് കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു. മാത്രവുമല്ല, കടബാധ്യതയിൽ നിന്ന് ഞങ്ങൾക്ക് കടബാധ്യതയിൽ നിന്ന് മോചനം നേടാൻ കഴിയുകയും സ്വന്തമായി തന്നെ ഒരു വർക്ക് തുടങ്ങാനുള്ള കൃപയും IMS അമ്മ ഞങ്ങൾക്ക് നൽകി. ഇതിനെ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
I want to go, Lord, in your power, telling the story of your name.